Reporter big breaking now. Waqf bill ചർച്ചയിൽ CPIM എംപിമാർ പങ്കെടുക്കും. എംപിമാരോട് ചർച്ചയിൽ പങ്കെടുക്കാൻ നിർദ്ദേശിച്ചതായി CPIM coordinator Prakash Karat റിപ്പോർട്ടറിനോട്.
They will be there. They will be in Delhi. പിന്നെന്താ? Delhi, they will be in Delhi, I'm saying. That means what? They will be in parliament.
Arjun Kalyad നമുക്കൊപ്പം. അർജുൻ കല്യാട്, ഈ മണിക്കൂറിലെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയാണ് അർജുൻ കല്യാട് ഇപ്പോൾ പ്രേക്ഷകരിലേക്ക് എത്തിച്ചിരിക്കുന്നത്. Delhi Delhi, Delhi means what? നാളെ parliament ഇൽ 12 മണിക്ക് ലോക്സഭയിൽ നടക്കാൻ പോകുന്ന ചർച്ചയിൽ CPIM എംപിമാർ ഉണ്ടാകും. എണ്ണത്തിൽ കുറവാണ് എങ്കിലും അവിടുത്തെ സാന്നിധ്യം പ്രധാനമാണ് എന്ന് തിരിച്ചറിയുന്നു CPIM, അല്ലേ അർജുൻ കല്യാട്?
തീർച്ചയായിട്ടും സുജയ, ഇത്രയും ഈ waqf bill ഭേദഗതി ചർച്ചയാവുന്ന ഈ ഘട്ടങ്ങളിലെല്ലാം തന്നെ CPIM എന്ന നിലപാടെടുക്കുമെന്നുള്ള കാര്യം വലിയ രീതിയിൽ ഒരു സംശയമായിരുന്നു. കേരളത്തിലെ ഒരു പ്രത്യേക രാഷ്ട്രീയ സ്ഥിതിയെല്ലാം പരിഗണിച്ചുകൊണ്ട് waqf ബില്ലിനെ എതിർത്തോ അനുകൂലിച്ചോ ഒരു നിലപാട് സ്വീകരിക്കാൻ വേണ്ടി കഴിയാത്ത ഒരു സാഹചര്യത്തിലായിരുന്നു. എന്നാൽ ഇപ്പോൾ CPIM polit bureau coordinator Prakash Karat തന്നെ വ്യക്തമാക്കുന്നത് parliament ഇൽ CPIM എംപിമാർ ചർച്ചയിൽ പങ്കെടുക്കുമെന്ന് തന്നെയാണ്. ഏതെങ്കിലും തരത്തിൽ ബഹിഷ്കരണം നടത്തിയോ അല്ലെങ്കിൽ മാറി നിന്നുകൊണ്ടോ ഈ ചർച്ചയിൽ നിന്ന് താൽക്കാലികമായി അല്ലെങ്കിൽ മാറി നിൽക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു തീരുമാനത്തിലേക്ക് CPIM പോകുന്നില്ല. മറിച്ച് CPIM കൃത്യമായ രീതിയിൽ ഈ parliament ഇൽ പങ്കെടുത്തുകൊണ്ട് ഈ waqf bill ചർച്ചയിൽ പങ്കെടുക്കും എന്നുള്ളതാണ് മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നത്. CPIM 24-ാം party Congress മധുരയിൽ നടക്കുകയാണ്. CPIM എംപിമാരെല്ലാം തന്നെ ഈ പാർട്ടി കോൺഗ്രസിൽ പങ്കെടുക്കേണ്ടതുമാണ്. എന്നാൽ അവർക്ക് ഇപ്പോൾ പാർട്ടി കോൺഗ്രസിൽ നിങ്ങൾ പങ്കെടുക്കേണ്ടതില്ല, മറിച്ച് parliament ഇലെ ചർച്ചയിൽ പങ്കെടുക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു നിർദ്ദേശമാണ് CPIM polit bureau coordinator കൂടിയായിട്ടുള്ള പ്രകാശ് കാരാട്ട് നൽകിയിരിക്കുന്നത്. പക്ഷേ ഇപ്പോഴും ഒരു പ്രധാനപ്പെട്ട വിഷയമായി നിൽക്കുന്നത് എന്ത് നിലപാടായിരിക്കും ഈ ചർച്ചയിൽ CPIM എംപിമാർ ചർച്ചയിൽ പങ്കെടുത്തുകൊണ്ട് അവതരിപ്പിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായിട്ടുള്ള കാര്യം. waqf ബില്ലിനെ എതിർത്തുകൊണ്ടോ അനുകൂലിച്ചുകൊണ്ടോ ചർച്ചയിൽ പങ്കെടുത്താൽ അത് ഏത് തരത്തിലുള്ള നിലപാട്?
രാധാകൃഷ്ണൻ MP എന്താണ് ഇതിലെടുക്കാൻ പോകുന്ന? ലോക്സഭയിൽ നാളെ കേരളത്തിൽ നിന്ന് CPIM വേണ്ടി K Radhakrishnan MP എന്താണ് എടുക്കാൻ പോകുന്ന നിലപാട് എന്നതാണ് അറിയേണ്ടത്. UDFന്റെ എംപിമാർ അവരിപ്പോൾ വൈകിട്ടത്തെ കൂടിയാലോചനയിലായിരിക്കും അതിലൊരു തീരുമാനത്തിലേക്ക് എത്തുക. നാളെ ചർച്ചയിൽ പങ്കെടുക്കുന്നതിനുള്ള വിപ്പ് നൽകി ഈ ഒരു ബില്ലിനെതിരെ വോട്ട് ചെയ്താൽ അത് വലിയ രീതിയിൽ വോട്ടിൽ ചോർച്ചയുണ്ടാക്കുമെന്നുള്ളതറിയാം. അപ്പോൾ K Radhakrishnan MP നാളത്തെ ലോക്സഭയിലെ തീരുമാനം വളരെ പ്രധാനപ്പെട്ടതാണ് കേരളത്തെ സംബന്ധിച്ചിടത്തോളം. ഒരു ഏകാഭിപ്രായത്തിലേക്ക് CPIM എത്തിക്കഴിഞ്ഞതിന് ശേഷമാണ് ചർച്ചയിലേക്ക് എംപിമാർ എത്തുന്നത് എന്ന് വേണ്ടേ മനസ്സിലാക്കാൻ അർജുൻ?
തീർച്ചയായിട്ടും ഈ വിഷയത്തിൽ എന്ത് നിലപാട് സ്വീകരിക്കണമെന്നുള്ള നിർദ്ദേശം കൂടി ഈ എംപിമാർക്ക് നൽകിയിട്ടുണ്ടാവണം എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. എന്തായാലും ഈ ചർച്ചയിൽ പങ്കെടുക്കാൻ വേണ്ടി തന്നെയുള്ള CPIM തീരുമാനം അത് വളരെ പ്രധാനപ്പെട്ടതാണ്, വലിയ ഒരു വാർത്ത തന്നെയാണ്.
ഈ ചർച്ചയിൽ പങ്കെടുത്ത് ഇനി അറിയേണ്ടത് കെ രാധാകൃഷ്ണൻ എംപിക്ക് പുറമെ മധുരയിലെ MP സു വെങ്കടേശനും തുടങ്ങിയിട്ടുള്ള എംപിമാരെല്ലാം അതിൽ പങ്കെടുക്കേണ്ടതാണ്. ഈ മധുരയിലെ MP പങ്കെടുക്കുന്ന കാര്യത്തിൽ ഒരു അവ്യക്തതയുണ്ട്. പക്ഷേ മറ്റ് എംപിമാർ എണ്ണത്തിൽ കുറവാണെങ്കിൽ കൂടി കെ രാധാകൃഷ്ണൻ ഉൾപ്പെടെയുള്ള CPIM എംപിമാരെ parliament ഇലേക്ക്, അവർ മധുരയിലേക്ക് പാർട്ടി കോൺഗ്രസിൽ പങ്കെടുക്കാൻ വേണ്ടി പുറപ്പെട്ടതാണ്. പക്ഷേ parliament ഇൽ വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയം ചർച്ചയ്ക്ക് വരുമ്പോൾ അതിൽ
മധുരയല്ല, ഡൽഹിയാണ് പ്രധാനമെന്ന് CPIM തിരിച്ചറിയുന്നു. മധുരയിലെ പാർട്ടി കോൺഗ്രസ് നടക്കുന്ന അതേ വേളയിൽ ഡൽഹിയിൽ parliament ഇൽ നാളെ ലോക്സഭയിൽ waqf bill അവതരിപ്പിക്കുകയാണ്. ആ ചർച്ചയിൽ പങ്കെടുക്കാൻ CPIM എംപിമാർക്ക് നിർദ്ദേശം നൽകിക്കഴിഞ്ഞിരിക്കുന്നു. അതായത് നാളത്തെ 8 മണിക്കൂർ ചർച്ചയിൽ CPIM ശബ്ദമുയരും. കെ രാധാകൃഷ്ണൻ MP തന്നെ സംസാരിക്കുമെന്നുള്ളതാണ് നമുക്ക് ഇനിയിപ്പോൾ സ്ഥിരീകരിക്കേണ്ടത്. അദ്ദേഹം ആയിരിക്കാം സംസാരിക്കുന്നത് എന്ന് വേണം മനസ്സിലാക്കാൻ. അതിന്റെ കൂടുതൽ വിവരങ്ങൾക്കായി waqf bill സംബന്ധിച്ചുള്ള ഏറ്റവും പുതിയ അപ്ഡേറ്റുകൾ പ്രേക്ഷകരിലേക്ക് നമ്മൾ ഇങ്ങനെ എത്തിച്ചുകൊണ്ടേയിരിക്കും.